ഹലോ, മുറ്റം അടിക്കാനായിട്ട് ഇറങ്ങിയതാണേ. നല്ല കോടയുണ്ട്. കോട ഇറങ്ങി ഫുള്ള് മൂടി കെട്ടി നിൽക്കുക. അടക്കയൊക്കെ എങ്ങനെയാണെങ്കിൽ മൊത്തം കൊഴിഞ്ഞു പോകും കേട്ടോ. ആ ഒരു കാലാവസ്ഥ. മരുന്നൊക്കെ അടിച്ചിട്ടുണ്ട്. എന്നാലും ഇപ്പോൾ രണ്ടാമത് മരുന്നടിക്കാനായിരുന്നു. ആദ്യം സ്റ്റാർട്ടിങ്ങിലൊക്കെ അടിച്ചതാണെങ്കിൽ രണ്ടാമത് മരുന്നടിക്കണം, അല്ലെങ്കിൽ അടയ്ക്ക ഒന്നും ഉണ്ടാവില്ല. കോട കെട്ടി നിന്ന് കഴിഞ്ഞാൽ അടയ്ക്ക മൊത്തം കൊഴിഞ്ഞു പോകും. നല്ല തണുപ്പാട്ടോ. രണ്ട് മൂന്ന് ദിവസമായിട്ട് നല്ല തണുപ്പുണ്ട്. ഇപ്പോഴും ഭയങ്കര തണുപ്പാണ്. തനുവിനൊക്കെയാണെങ്കിൽ ജലദോഷമുണ്ട്. അപ്പോൾ വീടിൻ്റെ ഉള്ളിൽ നിർത്തി വാലൊക്കെ അടച്ചിട്ട് വന്നിരിക്കുന്നത്. മുറ്റമടിക്കാന്ന് വെച്ച് ഇറങ്ങിയതാണ്. വെയിലൊക്കെ വരുന്നുണ്ട് കേട്ടോ. പക്ഷെ ആ വലിയ കാര്യമായിട്ട് ചൂടൊന്നുമില്ല വെയിലിന്, തണുപ്പ് തന്നെയാണ്. വെയിൽ വന്നാലും ആ ചൂട് കിട്ടുന്നില്ല. തുണിയൊക്കെ ഉണങ്ങി കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ട്. മൊത്തം ഇങ്ങനെ കോട കെട്ടി നിൽക്കുക. ഇന്നലെയൊക്കെ ഇങ്ങനെ തന്നെയായിരുന്നു. അപ്പോൾ നമുക്ക് മുറ്റമൊന്ന് അടിച്ചിടാം. ഈ മഴ ഇടയ്ക്കിടയ്ക്ക് ചാറുന്നുണ്ട്. കരിയിലൊന്നും വലിയ കാര്യമായിട്ട് പോകുമൊന്നുമില്ല. പിന്നെ അന്ന് മാങ്ങ അത് ഇതൊക്കെ വീണൊക്കെ കിടപ്പുണ്ട്. അതൊക്കെ ഒന്ന് ജസ്റ്റ് തട്ടി വിടാമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. മഴ വരുന്നതിന് മുന്നേ ചെറുതായിട്ട് പൊടിയുന്നുണ്ട്. അപ്പം അതിന് മുന്നേ ഒന്ന് അടിച്ചിടാം.
ഇത് ഇരുന്നൂറ്ററുപത്, ഇത് നൂറ്റി നാൽപ്പത്.
മത്തി മതി.
മതിയാ? എത്രയുണ്ട്? അത് വളർത്തിങ്ങനെ.
മത്തി വാങ്ങിട്ടോ. നല്ല മത്തി. ഇപ്പം നാടൻ മത്തി വരുന്നുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള മത്തി വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇന്ന് ചക്കയും ചിക്കനും ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നേ. മത്തി വാങ്ങിയാൽ നമുക്ക് നാളത്തേക്കോ അല്ലെങ്കിൽ വൈകുന്നേരം കറി വെച്ച് വെച്ചാൽ നാളത്തേക്കാവുമല്ലോ. നല്ല മത്തി കണ്ടിപ്പോൾ അങ്ങനെ വാങ്ങിയതാണ്. ഇനിയിപ്പോൾ നാളേക്ക് വരുമോയെന്ന് അറിയില്ല. നല്ല മത്തി വാങ്ങി. നമുക്ക് രാവിലെ വരുന്ന ചേട്ടൻ്റെ അടുത്താണെങ്കിൽ നല്ല മീൻ കിട്ടും കേട്ടോ. കുറച്ചുകൂടെ ഫ്രഷ് മീനായിരിക്കും. അങ്ങനെ പോയി എടുത്തിട്ട് വരുന്ന മീനാണ്. പിന്നെ കടകളിലൊക്കെ വന്ന് ഒരു അത്ര പോലും താമസമില്ല, രാവിലെ തന്നെ അങ്ങനെ വരുന്നത്. അപ്പോൾ ചേട്ടൻ്റെ അടുത്ത് തന്നെ നോക്കിയിട്ട് മീൻ വാങ്ങുക കേട്ടോ ചെയ്യുക. മത്തി കിട്ടിയപ്പോൾ വാങ്ങിയിട്ടുണ്ട്. നമുക്കൊന്ന് അടിച്ചു വരാൻ പോവാ. അടിച്ചു വാരിയില്ല. കോടയൊക്കെ നിന്ന് കുറഞ്ഞു കേട്ടോ. ഒന്ന് മഴ ചാറിപ്പോയപ്പോഴത്തേക്ക് കോടയൊന്ന് കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ മലയിലൊക്കെ ആണെങ്കിലും ചെറിയൊരു കോടയേ ഉള്ളൂ ഇപ്പോൾ. ഈ വർഷമേ നേരത്തെ മഴ കിട്ടിയോണ്ടാന്ന് തോന്നുന്നു ഓണത്തിൻ്റെ സമയത്തൊക്കെ പൂക്കേണ്ട പൂവൊക്കെ ഇപ്പോൾ നേരത്തെ തന്നെ പൂത്ത് മൊത്തം കൊഴിഞ്ഞു തുടങ്ങി കേട്ടോ. നിറയെ പൂത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ നട്ട് മഴ ഉള്ള സമയത്ത് അങ്ങനെ നിന്നു. ഒരു നനച്ചൊക്കെ കൊടുത്ത് അങ്ങനെ നിർത്തിയതായിരുന്നു കേട്ടോ. പൂക്കാനും വൈ ഒന്ന് വളർന്നു വരാൻ വേനലായിരുന്നപ്പോൾ താമസം ഉണ്ടായിരുന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഓണത്തിനൊക്കെ മുന്നേ ഇത് പൂത്ത് പോകുന്നതാണേ. പക്ഷെ ഒന്നങ്ങനെ മുരടിച്ച് നിന്ന് പിന്നെ അങ്ങോട്ട് ഒരു മഴയോ വേനൽ മഴയൊക്കെ കിട്ടി വേഗം അങ്ങോട്ട് പൂക്കുകയും ചെയ്തു. പക്ഷെ ഒരു ഗ്യാപ്പ് വന്നു. ഇനിയിപ്പോൾ ഓണത്തിനാകുമ്പോഴത്തേക്ക് പൂവൊന്നും ഉണ്ടാവില്ല. എല്ലാ പൂവും അപ്പത്തേക്ക് മൊത്തം കഴിയും. ഇപ്പം ഒന്നര മാസമൊക്കെ തന്നെ ഉള്ളൂ. അപ്പോഴത്തേക്ക് പൂ വർഷം അത്തോടാൻ വലിയ പൂവൊന്നും ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. നിറയെ കാടുമായിട്ടുണ്ട് കേട്ടോ. മഴയൊക്കെ ആയിട്ട് മുറ്റത്തൊക്കെ ആണെങ്കിലും ഫുൾ അവിടെ എവിടെയും കാട്. ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ആണെങ്കിലും മൊത്തം ചെടിയൊക്കെ വളർന്നിട്ടേ കാടുണ്ട്. പറ്റുവാണെങ്കിൽ വൈകുന്നേരം എപ്പോഴേലും കുറേ കാടൊക്കെ പറിച്ചൊന്ന് വൃത്തിയാക്കണം. കഴിക്കാനെടുത്തു കേട്ടോ. ഉപ്പുമാവും പഴമാണ് ഇന്ന് കഴിക്കാൻ. റവ വറുത്ത ചട്ടിയിൽ, ചെറിയ ചട്ടിയിൽ കഴിക്കാനോ കഴിക്കും കേട്ടോ.
അമ്മ രാവിലെ മുട്ടടിക്കാൻ പോയ സമയത്ത് ഉപ്മാവ് ഉണ്ടാക്കിയിട്ട് കുറച്ചധികം പണികളുണ്ട്. നമുക്ക് പറ്റുവാണെങ്കിൽ ഏലക്ക പറിക്കാൻ പോകണമെന്ന് വിചാരിക്കണേ. നമ്മൾ അന്ന് കുറച്ച് ഏലക്ക കൊണ്ടുവന്ന് ഉണ്ടായിരുന്നല്ലോ. പിന്നെ അതിന് മുന്നേ ഒരു കുറച്ചുണ്ടായിരുന്നുള്ളൂ, ഏലക്ക തീരാറായിട്ടുണ്ടായിരുന്നു. നമ്മൾ ചക്ക വരട്ടിയ സമയത്ത് മൊത്തം ഇട്ടു കേട്ടോ. അപ്പം ഏലക്ക ഒന്നുമില്ല ഇനി. അപ്പം എല്ലാ സ്ഥലത്തും ഒരുവിധം ആദ്യത്തെ ഒരു ഇത് പറിച്ച് കഴിയണ സമയമാണ്. പോയി നോക്കണം അവിടെ ഉണ്ടോ എന്ന്. ഉണ്ടെങ്കിൽ അത് പറിക്കണം. പിന്നെ മഴ പെയ്യുമോന്ന് സംശയമുണ്ട്. മൊത്തം ഒന്ന് മൊത്തത്തിലൊരു മൂടലാണ്. മഴ പെയ്യുകയാണെങ്കിൽ പുറത്ത് പോയിട്ട് അത് നടക്കത്തില്ല. പിന്നെ നമുക്ക് വേറൊരു സാധനം പറിക്കാൻ പോകാനുണ്ട് കേട്ടോ. ഒന്ന് നമ്മുടെ ഇവിടെ അടുത്തൊരു ചേച്ചി വരണാണേ. ആ ചേച്ചിയുടെ അടുത്ത് നമ്മളിതുവരെ ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല കേട്ടോ. അത് പറഞ്ഞു കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുമുണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടെന്ന് വെച്ചാൽ വീഡിയോയിൽ അങ്ങനെ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇതുവരെ കഴിച്ചിട്ടില്ല. അപ്പോൾ അതൊന്ന് പോയി പറിക്കണം. കുറച്ച് തിരക്കുള്ള ദിവസമാണ്. കഴിക്കട്ടെ. കുഞ്ഞിന് കഴിക്കാൻ കൊടുത്തു തുടങ്ങിയിട്ടോ കുറുക്ക് റാഗിയപ്പോൾ കൊടുക്കുന്നേ. മൂന്നാല് ദിവസമായിട്ട് കൊടുത്തു തുടങ്ങിയിട്ട് കഴിക്കുന്നുണ്ട്, കുഴപ്പമില്ല. ആദ്യമൊക്കെ കഴിക്കാൻ മടിയായിരുന്നു. ഇപ്പോൾ മൂന്നാല് ദിവസമൊക്കെ ആയപ്പോൾ കഴിച്ചു തുടങ്ങി. മധുരമൊന്നും ഇട്ടിട്ടില്ല കേട്ടോ, റാഗി മാത്രമേ ഉള്ളേ. ധനുവിന് ആദ്യമേ റാഗി മധുരമൊക്കെ ഇട്ട് നമ്മൾ കൊടുക്കുന്ന പോലെ ആയിരുന്നു കൊടുത്തിരുന്നത്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ആൾ ഭയങ്കര മടുത്തു. ഞാൻ വിചാരിച്ചു മധുരം കൊടുക്കുന്നത് നല്ലതല്ലല്ലോ, അപ്പോൾ കുറച്ച് ദിവസം മധുരം ഇല്ലാതെ അങ്ങനെ പോട്ടെ, എന്നിട്ട് മടുത്തു തുടങ്ങാൻ ആവുന്ന സമയമാകുമ്പോൾ ഇച്ചിരി മധുരം ഇട്ട് കൊടുക്കാം, പിന്നെ വലിയ കുഴപ്പമില്ലാതെ കഴിക്കുമല്ലോ. നമുക്ക് എല്ലാ എല്ലാ ഓരോ ദിവസം മാറ്റി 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 അങ്ങനെയൊന്നും കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. കുറച്ച് ദിവസം കൊടുക്കുമ്പോൾ റാഗി കൊടുത്ത് അവരൊന്ന് അത് ശീലിപ്പിക്കണ്ടേ, അവരുടെ വയറിനത് ഓക്കെ ആയി കഴിയുമ്പോഴല്ലേ നമുക്ക് മാറ്റാൻ പറ്റൂ. ഒരു പത്ത് ദിവസമെങ്കിലും റാഗി കൊടുക്കണമല്ലോ. കുഞ്ഞുങ്ങൾ ചിലപ്പോൾ പെട്ടെന്ന് മടുക്കും. കുഴപ്പമില്ല, കുഞ്ഞ് കഴിക്കുന്നുണ്ടേ, ഇച്ചിരി തുപ്പിയൊക്കെ വിടുന്നുണ്ട്, എന്നാലും കുഴപ്പമൊന്നുമില്ല, കഴിക്കുന്നുണ്ട്. കുഞ്ഞോ മധ മധുരം ഇടാണ്ടൊക്കെ കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം എനിക്കും അത് മധുരമില്ലാതെ നമ്മളൊന്നും കഴിക്കുന്നില്ലല്ലോ. പക്ഷേ ഇപ്പോഴാണ് മനസ്സിലായി മധുര പഞ്ചസാര കൊടുക്കുന്നത് കുഞ്ഞുങ്ങൾക്ക് അത്ര നല്ല കാര്യമല്ല. അല്ല പഞ്ചസാര ഇപ്പോൾ കൽക്കണ്ടമൊക്കെ ആണെങ്കിലും പിന്നെ ഒരു ഇച്ചിരി ഇച്ചിരി ഇട്ട് കൊടുക്കാന്ന് മാത്രം. കുഞ്ഞാ അം അയാൾക്ക് മധുരമില്ലാത്തത് ഓക്കെയാണ് കേട്ടോ. അമ്മ അം വലിയ സ്പൂണിലാട്ടോ കൊടുക്കുന്നേ. ചെറിയ സ്പൂണ് വാങ്ങണം എന്ന് വിചാരിച്ച് പോയിട്ട് രണ്ട് പ്രാവശ്യം മറന്നുപോയി. കുഴപ്പമില്ല, കഴിക്കുന്നുണ്ട്. പിന്നെ എനിക്കും ഇച്ചിരി വലിയ സ്പൂണാണെങ്കിൽ കൊടുക്കാനായിട്ട് നന്നായിട്ട് തോന്നുന്നതാട്ടോ. പോവുകയൊക്കെ ആണെങ്കിൽ നമുക്കൊന്ന് തുടച്ചെടുക്കാനും ഒരുപാട് ഒരു മേത്തുകൂടെ ആവാണ്ടൊക്കെ എടുക്കാനായിട്ട് ഇനിയിപ്പോൾ കൊടുക്കുന്ന സ്പൂൺ ഇച്ചിരി ചെറുതാണെങ്കിൽ അവരെ വായിൽ കൊടുക്കാൻ നമുക്ക് കുറച്ച് എളുപ്പമുണ്ടാവും. ഏലക്ക പറിക്കാനായിട്ട് വന്നു കേട്ടോ. ഏലക്ക ഉണ്ടാവുമോ അറിയാത്തതുകൊണ്ട് അന്ന് നോക്കിയിട്ട് പോവാം, ഉണ്ടെങ്കിൽ പറിക്കാമെന്ന് വിചാരിച്ച് നിന്നായിരുന്നു. പക്ഷെ ഉണ്ട് കേട്ടോ. വന്നപ്പോൾ ഏലക്കയുണ്ട്. കുറേ നന്നായിട്ട് പഴുത്ത് നിൽക്കുന്നുണ്ട്. കുറേ പഴുത്തൊക്കെ നേരത്തെ പോയി എന്നാണ് പറഞ്ഞത്. ഏലക്ക പറിക്കലില്ല, മരുന്നടിക്കുകയോ അങ്ങനെയൊന്നും ചെയ്യാത്ത ഏലമാണേ. അത്യാവശ്യം കായുണ്ട്. പിന്നെ ഒരുക്കിയിട്ടൊന്നുമില്ല. ഒരുക്കുകയൊക്കെ ചെയ്യുന്നത് നമ്മൾ കൂടുതൽ നന്നായിട്ട് കായ്ക്കാനൊക്കെ വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ ഉള്ളിൽ കൂടെയുള്ള ചപ്പ്, ഈ ഓലകളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ കളഞ്ഞ് വൃത്തിയാക്കും. അത് ചെയ്തിട്ടില്ല. പക്ഷേ ഏലക്ക ഉണ്ടേ. നമ്മൾ മൂത്തൊക്കെ നോക്കിയിട്ട് പറിച്ചെടുക്കുക. നമ്മൾ അന്ന് പോയി ഏലക്ക പറിച്ചപ്പോൾ രണ്ടെണ്ണമൊക്കെ തന്നെ പറിക്കാൻ പറ്റുന്നുള്ളൂ. ഇവിടെ മൂന്നെണ്ണമൊക്കെ പറിക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. പഴുത്തതും മൂത്തതൊക്കെ ആയിട്ട് നിൽക്കുന്നതുകൊണ്ടേ. അമ്മയുണ്ട്, അമ്മ അപ്പുറത്തെ ഏലത്തിൽ പറിക്കുന്നുണ്ട്. കുറച്ച് പഴുത്തതും ഉണ്ട് കേട്ടോ അതിൻ്റെ അകത്ത്. പഴുത്തൊക്കെ നോക്കിയിട്ടപ്പോൾ പറിച്ചെടുക്കുന്നത്. കുറേ പോയിട്ടുണ്ടായിരുന്നേ. ഞങ്ങൾ അന്ന് വന്നപ്പോൾ കണ്ടായിരുന്നു അവിടെ പഴുത്തിങ്ങനെ നിൽക്കുന്നത്. ഏലക്ക നമുക്കിപ്പോൾ കുറച്ചായിട്ടുണ്ട്. അമ്മ പറിച്ചുകൊണ്ടിരിക്കുവാണേ. നമുക്ക് മുകളിൽ പോയിട്ട് പൈനാപ്പിൾ ഉണ്ടോ നോക്കാം. നമ്മൾ വന്നേക്കുന്ന നമ്മുടെ പഴയ വീടില്ലേ, അവിടെയാണേ. തൊട്ടപ്പുറത്ത് തന്നെ വീട്. നമ്മുടെ മുകളിൽ സ്ഥലമുണ്ട്. അവിടെ പൈനാപ്പിൾ ചെടി കുറേ ഉണ്ട്, പണ്ട് നട്ടതാണ്. അതിനകത്ത് നമുക്ക് പൈനാപ്പിൾ ഉണ്ടോ നോക്കിയിട്ട് വരാം. നമ്മൾ പൈനാപ്പിൾ പറിക്കാൻ പോയി നോക്കി, പക്ഷെ അത് ആരൊക്കെ പറിച്ചു കൊണ്ടുപോയിട്ട് ഒറ്റ പൈനാപ്പിൾ ഉണ്ടായിരുന്നില്ല അവിടെ. നമ്മൾ പിന്നെ വഴിക്ക് കുറച്ച് സർവ്വസുഗന്ധിയുടെ ഇല പറിച്ചെടുക്കുവാണേ. ഇതിൻ്റെ കായും ഉണ്ട് കേട്ടോ അതിൽ. വേണ്ടേ, കാ നിൽക്കുന്ന കണ്ടോ? ഇത് ചില വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടേ. ഇത് ചിക്കൻ കറിയിലൊക്കെ ഇടുന്നത് ഭയങ്കര മണം കേട്ടോ അതിങ്ങനെ കടിക്കുമ്പോൾ. പക്ഷെ കാ നമ്മളിതുവരെ അങ്ങനെ ഒന്നിലും ഇട്ടിട്ടൊന്നുമില്ല കേട്ടോ. ഇല നമ്മളെപ്പോഴും ചിക്കൻ കറിയൊക്കെ വെക്കുമ്പോൾ പറിച്ചുകൊണ്ട് വെച്ചിട്ട് ഇടാറുള്ളതാണ്. ചിലവരിത് ഉണക്കിയൊക്കെ വെക്കാറുണ്ട്. പക്ഷെ ഉണക്കിയാലൊന്നും ആ മണം ശരിക്കും കിട്ടില്ല. പച്ചയോടുകൂടി അങ്ങനെ ചിക്കൻ കറിയിലൊക്കെ ഇട്ട് അവസാനമൊക്കെ ആകുമ്പോൾ അടച്ചൊക്കെ വെച്ചാൽ നന്നായിട്ട് ആ മണം അങ്ങ് ഇറങ്ങുവേ. അപ്പോൾ അതാ കുറച്ച് സർവ്വസുഗന്ധിയുടെ ഇലയും പിന്നെ നമ്മൾ കുറച്ച് ഏലക്കയൊക്കെ പറിച്ചിട്ടുണ്ട്. ഏലക്ക പറിച്ച് വീട്ടിലെത്തിയിട്ടോ. നമുക്ക് കോട ഇപ്പോൾ മൂടി കെട്ടി നിൽക്കുകയാണ്, കൂടുന്നേ ഉള്ളൂ. മഴ ഒന്ന് ചാറി വന്നു. ഒന്ന് പെയ്തായിരുന്നെങ്കിൽ പോയാനേ. അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ട്, ശ്വാസം മുട്ടണ പോലെ നിറഞ്ഞ കോടയായിട്ട്. ഇപ്പോൾ ചിലപ്പോൾ ഒന്ന് മഴ ചാറി ഇങ്ങനെ തെളിയുമായിരിക്കും. ഏലക്ക കൊണ്ട് വെച്ചിട്ടേ അടുപ്പിൻ്റെ ചുവട്ടിൽ കൊണ്ടിടണം. ഇട്ടിട്ട് നമ്മൾ പോവാട്ടോ ഇനി അങ്ങോട്ട്. ഒരുപാട് പേരങ്ങനെ കഴിക്കാൻ സാധ്യതയില്ലാത്തൊരു പഴമാണ് ഈ മൂട്ടിപ്പഴം. നമ്മുടെ ഇതിൻ്റെ ഉള്ളിൽ മൂന്ന് കായാണ് ഉണ്ടാവുക. റംബൂട്ടാൻ്റെയൊക്കെ അതേ ഒരു ഇതാണ് കേട്ടോ ഉണ്ടാവുക. അത്ര കഴിക്കാനുണ്ടാവില്ല. മൂന്ന് കുരു ഉണ്ടാവും ഇതിൻ്റെ ഉള്ളിൽ. ഫുള്ള് ഈ തടി തന്നെയായിരിക്കും കേട്ടോ ഇതിൽ പഴം ഉണ്ടാവുക. ഒരുപാട് ശിഖരങ്ങളിലോട്ടോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല, തടി തന്നെ ഉണ്ടാവുക. പിന്നെ കൂടുതലും മരത്തിൻ്റെ ചോട്ടിലായതുകൊണ്ടായിരിക്കണം ഇതിനെ മൂട്ടിപ്പഴം എന്ന് തന്നെ പറയുന്നത്. നിറയെ ചോട്ടിലുണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേ ചേച്ചിയൊക്കെ പറിച്ചെടുത്തിട്ടുണ്ട്. നല്ല പഴുത്താണെങ്കിൽ നല്ല മധുരം ഉണ്ടാവും. അതുപോലെ തന്നെ തോടിന് കുറച്ച് കട്ടിയൊക്കെ കുറവുണ്ടാവും. മൂപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ പുളിയായിരിക്കും കേട്ടോ. ഇതിൻ്റെ അകത്ത് മൂന്ന് കായാട്ടോ ഉള്ളത്. മാങ്കോസ്റ്റിനൊക്കെ ഇല്ലേ അതേപോലെ തന്നെ ഉണ്ടാവുന്നേ. ചിലതിൽ ഒന്നേ ഉണ്ടാവുന്നുള്ളൂ, ചിലതിൽ രണ്ടെണ്ണം ഉണ്ട്. അപ്പം ഇതിൽ മൂന്നെണ്ണം ഉണ്ട് കേട്ടോ.
ചെറിയൊരു മധുരവും അല്ല ചെറിയൊരു പുളിയും പിന്നെ മധുരമാണുള്ളത്. ചെറിയൊരു കയ്പുണ്ട് ചിലതിന്, ഇതിനിപ്പോൾ കയ്പുണ്ട് കേട്ടോ. മൂത്ത് കണ്ടതിൽ അത് നോക്കി പറിച്ച് അത്യാവശ്യം മധുരമുണ്ട്. വന്നപ്പോൾ തന്നെ കുറേ കഴിച്ചു നോക്കി. ആദ്യമായിട്ടാട്ടോ കഴിക്കുന്നത്, അതിന് മുന്നേ കഴിച്ചിട്ടില്ല. പറഞ്ഞു കേട്ടിട്ടുണ്ട്. നമ്മളങ്ങനെ മൂട്ടിപ്പഴം തയ്യൊക്കെ അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട് വീട്ടിൽ. നമ്മുടെ ആ പച്ചക്കറിയൊക്കെ നടുന്നില്ലേ അവിടെയായിട്ട്. എല്ലാവരും പറയുന്ന കേട്ടിട്ട് കുറേ കണ്ടിട്ടുണ്ട്, പക്ഷെ കഴിക്കാനായിട്ട് ഇപ്പോൾ ആദ്യമായിട്ടാണ് കഴിച്ചു നോക്കുന്നത്. അടിപൊളിയാണ്. വെയിലൊന്നും കൊള്ളാത്ത ഭാഗത്താണെന്നുണ്ടെങ്കിൽ നല്ല ചുവന്ന കളറുണ്ട് കേട്ടോ, അല്ലെങ്കിൽ അത്ര കളറില്ല. പിന്നെ വലുതൊക്കെ നോക്കുമ്പോൾ അതിനൊക്കെ അത്യാവശ്യം മധുരമുണ്ട് കേട്ടോ. വലുതെല്ലാം നോക്കി ആണ് എടുക്കുന്നത്. മാളും നമ്മളെ സഹായിക്കാൻ വന്നിട്ടുണ്ട്, തെരഞ്ഞ് പറിച്ച് തരാം വലുത് നോക്കിയിട്ടേ. മാളു ചേച്ചിയുടെ മോളാ. വലുത് നോക്കി പറിച്ചോ മാളു? ചിലതിനൊരു കയ്പുണ്ട്, എനിക്കിപ്പോൾ കൊടംപുളി കഴിക്കില്ലേ അതുപോലെ തോന്നുന്നുണ്ട് ചിലതിനാട്ടോ, മൂക്കാത്താന്ന് തോന്നുന്നുണ്ട്. അമ്മയൊക്കെ പണ്ട് ഇഷ്ടം പോലെ കഴിച്ചിട്ടുണ്ട്, അമ്മയും അച്ഛയൊക്കെ. അവരൊക്കെ കാട്ടിൽ പോകുമ്പോഴാട്ടോ ഇങ്ങനത്തെ കൂടുതലും കഴിച്ചേക്കുന്നേ. ഫോറസ്റ്റിലൊക്കെ പണിക്ക് പോകുമ്പോൾ, ഫോറസ്റ്റിൽ പണ്ടൊക്കെ പണിക്ക് പോകുമ്പോൾ അവർ കൊണ്ടുവരികയും ചെയ്യുമായിരുന്നു. ഇപ്പം പിന്നെ ഫോറസ്റ്റിലോട്ട് അങ്ങനെ പണിക്ക് പോകലില്ല. പൊതുവേ നമ്മുടെ അവിടെ നിന്നൊക്കെ ഇപ്പോൾ ആൾക്കാർ പോകുന്നത് കുറവാണേ. പിന്നെ മുകളിലോട്ടുണ്ട്, അതിന് നല്ല കളറാട്ടോ മുകളിൽ നിൽക്കുന്നതിന്. ഇടയ്ക്കിടയ്ക്ക് വന്ന് പറിക്കലുണ്ടോ മാളു?
ഇടയ്ക്ക് വരാറുണ്ട്.
നമ്മൾ മൂട്ടിപ്പുളി ഒരു കൊട്ട പറിച്ചിട്ട് വന്നു കേട്ടോ. ഒരു നിറയെ ഒരു കൊട്ട കിട്ടി നമുക്ക്, ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അവിടെ രണ്ട് മരം ഉണ്ടെന്നാണ് പറഞ്ഞത്. ഒരു മരത്തിൽ നമ്മൾ പറിച്ചുള്ളൂ കേട്ടോ. പിന്നെ ഒരുപാട് ആൾക്കാരൊന്നും പോണ സ്ഥലമല്ല, അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരുപാട് പറിച്ചിട്ടും ഉണ്ടായിരുന്നില്ല കേട്ടോ. ചേച്ചി കുറച്ച് താഴ്ന്നൊക്കെ പറിച്ച് തന്നെ ഉണ്ടായിരുന്നുള്ളൂ. നല്ല ചുവന്നതും നല്ല വലുപ്പമുള്ളതൊക്കെ മുകളിലുണ്ടായിരുന്നു. കഴിച്ചു നോക്കിയില്ല അതിന് മധുരം ഉണ്ടോ എന്ന്. ഉണ്ണിയേട്ടൻ മുകളിൽ കയറിയിട്ട് പറിച്ചു തന്നാണേ. താഴെയുള്ളതിന് കുറച്ച് കളറും കുറവായിരുന്നു, വലുപ്പവും കുറവായിരുന്നു. മുകളിലെന്ന് പറയുമ്പോൾ കുറച്ച് വിട്ട് വിട്ട് നിൽക്കുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു ഉള്ളതിന് നല്ല വലുപ്പം ഉണ്ടായിരുന്നു, താഴെ കുറച്ച് വലുപ്പം കുറവായിരുന്നു. നമുക്ക് ഒരു കൊട്ട കിട്ടിയിട്ടുണ്ട്. നമുക്കിനി വീട്ടിലോട്ട് പോകാം കേട്ടോ.
ഇന്നേ ചക്കയും ചിക്കനും കൂടെ വാഴയിലയിൽ കിഴി കെട്ടി പുഴുങ്ങാന്ന് വിചാരിച്ചു കേട്ടോ. ഉണ്ടാക്കാനായിട്ട് കുറച്ച് നമ്മൾ സമയം വൈകി വന്നപ്പോൾ തന്നെ സമയം പോയായിരുന്നു.
നമ്മൾ ചിക്കൻ കറി വെക്കാനായിട്ട് പോവുകയാണേ. അമ്മ ചക്ക നന്നാക്കി തരാമെന്ന് പറഞ്ഞു. അപ്പം അമ്മ ചക്ക നന്നാക്കിക്കൊണ്ടിരിക്കുക. നമുക്ക് ചിക്കൻ കറിക്കുള്ള കടുകൊക്കെ വറുത്ത് സവാളയൊക്കെ ഒന്ന് വഴറ്റാം. സവാളയും കുറച്ച് ചെറിയുള്ളിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയൊന്നും ചോപ്പ് ചെയ്തില്ല, നന്നാക്കി വെച്ചിട്ടേ ഉള്ളൂ. പിന്നെ വഴണ്ട് വരട്ടെ, അപ്പോഴത്തേക്ക് അതും കൂടെ ഒന്ന് പോയിട്ട് ചോപ്പ് ചെയ്തിട്ട് വരാം. നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് പൊടികൾ ചേർക്കുവാണേ. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ മുളക് പൊടി, ചിക്കൻ മസാല, ഇത്രയാട്ടോ അപ്പോൾ ചേർക്കുന്നത്. നന്നായിട്ടൊന്ന് ഇളക്കി ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇപ്പോൾ നന്നായിട്ട് മസാല മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട് ചിക്കൻ ഇടുവാണേ.
ചക്കയ്ക്ക് അരയ്ക്കാനെടുത്തു കേട്ടോ. ചക്ക നന്നാക്കി കൊണ്ടുവന്നേ. ചെറിയുള്ളി കുറച്ച് അധികം എടുത്തിട്ടുണ്ട്, അത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ചെറിയുള്ളി, വെളുത്തുള്ളി, ജീരകം, കറിവേപ്പില, പിന്നെ കാന്താരി, അതൊക്കെ ചേരുമ്പോഴാണ് അതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ്. കറിവേപ്പില കുറച്ച് അധികം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് ചതച്ചെടുക്കാവേ. ചക്ക പൊതിയാനായിട്ടേ നമുക്കൊന്ന് കിഴി പോലെ കെട്ടിയെടുക്കാനായിട്ട് വാഴയില എടുക്കാനായിട്ട് വന്നാണേ. അപ്പോൾ ഇത് രണ്ട് വാഴയില കിട്ടും, കുഴപ്പമില്ലാത്ത നല്ല വീതിയുള്ള വാഴയിലയാണ്. അപ്പോൾ രണ്ടെണ്ണം കിട്ടും. ഒന്നിന് ചിലപ്പോൾ രണ്ടെണ്ണം വേണ്ടി വരും കേട്ടോ. പൊട്ടിപ്പോവോ നോക്കണം. നന്നായിട്ട് വാട്ടുന്നുണ്ട്, ചിലപ്പോൾ പൊട്ടിപ്പോവാനുള്ള സാധ്യതയുണ്ടേ. ചാറൊന്നും പോകരുതല്ലോ. അപ്പോൾ രണ്ടെണ്ണം ഇട്ടിട്ട് നമുക്ക് കെട്ടാം. അഞ്ചെട്ട് വാഴയില എടുത്തിട്ടുണ്ട് കേട്ടോ. ചിക്കൻ കറി ആയിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിന് ചാറൊക്കെ ആയി. ആവശ്യം കുറച്ച് ചാറോട് കൂടിയാണ് വെച്ചേക്കുന്നത്. കുറച്ച് ചാറും ഉണ്ട്. ഇതാ ആയിട്ടുണ്ട്, നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്ക് ഇനി ഒന്ന് ഇല വാട്ടിയെടുക്കാവേ. വാഴയില അടുപ്പിലോട്ട് വെച്ചിട്ട് വാട്ടിയെടുക്കാം കേട്ടോ. നമ്മളിപ്പോൾ ചിക്കൻ കറി ഇറക്കിയ അടുപ്പിൽ നല്ല കനലുണ്ട്, നല്ല ചൂടുമുണ്ട്. അപ്പോൾ അതിലോട്ടാട്ടോ വാട്ടുന്നത്. നന്നായിട്ട് വാടി കിട്ടിയില്ലെങ്കിൽ നമ്മൾ പൊതിയുന്ന സമയത്ത് പൊട്ടിപ്പോവും വാഴയില. അരപ്പൊക്കെ ചേർത്ത് കുക്കറിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചക്ക കുറച്ച് വലുതായിട്ടാണ് ഞാൻ അരിഞ്ഞിട്ടത്. കുക്കറിലായതുകൊണ്ട് നന്നായിട്ട് വെന്ത് കിട്ടുമല്ലോ. അപ്പോൾ ഇതിലോട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കുന്നുണ്ട്. ചക്ക ആയതുകൊണ്ടേ വെന്ത കുറയുമെന്ന് വിചാരിച്ചാൽ ഈ ചക്ക അങ്ങനെ തന്നെ ഇരിക്കണം. ഇനി ഇളക്കി വരുമ്പോഴത്തേക്ക് കുറയുമായിരിക്കും. നന്നായിട്ട് ഉടച്ചെടുക്കുന്നുണ്ടേ. അപ്പോൾ നമ്മൾ വാട്ടി വെച്ചേക്കുന്ന ഇലയെടുത്തു, നന്നായിട്ട് ഉടച്ച് വെച്ചേക്കുന്ന ചക്ക ഇതിൽ വെക്കുവാണേ. അപ്പം ഇതിലോട്ട് നടുക്ക് ചിക്കൻ കറി വെക്കുന്നുണ്ടേ. പിന്നെ സർവ്വസുഗന്ധിയുടെ ഇല ഒരു മൂന്നാലെണ്ണം ഇതിൽ വെക്കുന്നുണ്ട്, നല്ല മണം ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്. ഈ മടക്കിയെടുത്ത് പൊട്ടിയേ, അപ്പോൾ ഒരു പീസ് മാത്രം എടുത്തിട്ടുണ്ട്. ഒന്ന് പൊതിയാൻ വൃത്തിയൊന്നുമില്ല കേട്ടോ. പൊതിഞ്ഞ് വന്നപ്പോൾ ഒരില കൊണ്ടൊന്ന് ചുറ്റിക്കെട്ടുണ്ട്.
ആവിക്ക് വെക്കുവാണേ. വെള്ളം ഒഴിച്ചിടൽ പാത്രത്തിൽ മൂന്നെണ്ണം വെക്കാനുള്ള സ്ഥലമേ ഉള്ളേ. മൂന്നെണ്ണം വെച്ച് അടച്ച് വെക്കുക.
നമുക്കില്ലേ ഈ സർവ്വസുഗന്ധിയുടെ ഇല ഒന്നെടുത്ത് മാറ്റി വെക്കാം കേട്ടോ. തുറക്കുമ്പോൾ തന്നെ നല്ല മണമാണ്, ഈ സർവ്വസുഗന്ധിയുടെ ഒരു മണമാണ്. കുറച്ച് ചക്കയും ചിക്കൻ്റെ ചാറൊക്കെ കൂട്ടിയിട്ട് കഴിച്ചു നോക്കാൻ പോവുകയാണേ. ചാറിലൊക്കെ നന്നായിട്ട് മുക്കിയതാണേ, കഴിക്കുക. സർവ്വസുഗന്ധിയുടെ മണം നന്നായിട്ടുണ്ടേ. രസമുണ്ട് കഴിക്കാൻ. കപ്പ സാധാരണ കഴിക്കുക. കഴിക്കട്ടെ കേട്ടോ ഇനി. മുറ്റത്തിപ്പോൾ കുറേ സ്ഥലത്ത് കാട് മൊത്തം കയറിയിട്ടുണ്ട് കേട്ടോ. ഈ മഴയൊക്കെ ആയിട്ടാണ് മൊത്തത്തിൽ അങ്ങനെ കാടായിട്ടുണ്ട്. പ്രത്യേകിച്ച് പൂച്ചെടികളുടെ ഇടയിലുള്ള പൂച്ചെടിയും കൂടെ മൊത്തം നന്നായിട്ട് വളർന്നു വരിക. ശരിക്കൊരു ഓണത്തിനോട് അടുപ്പിച്ചിട്ടൊക്കെയാണ് നന്നായിട്ട് ഫുള്ള് വളർന്നു വരിക. ഇത് നേരത്തെ ആയി, പക്ഷെ അതിൻ്റെ ഇടയിൽ കൂടെ മൊത്തം കാടുണ്ട് കേട്ടോ. അപ്പോൾ കാടൊന്ന് പറിച്ച് മാറ്റി കുറച്ചൊന്ന് തെളിച്ച് കൊടുക്കുക. അപ്പോൾ പൂച്ചെടിക്കാണെന്നുണ്ടെങ്കിലും അതെല്ലാം കൂടെ മൊത്തത്തിൽ ആയിരിക്കുവാണേ. എന്താ പറഞ്ഞാൽ ഇത് മുകളിൽ നട്ടേക്കുന്ന കുറച്ച് പുല്ലാട്ടോ, അതിങ്ങനെ താഴോട്ട് വളർന്നിറങ്ങിയിട്ടുണ്ട്. അതൊന്ന് പ ചെത്തിക്കളയുന്നുണ്ടേ. ഇങ്ങനെ ഇറങ്ങി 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 വരും. കുറേ ഇറങ്ങിയാൽ വൃത്തികേടാവത്തേ ഉള്ളൂ. അപ്പം അതൊന്ന് ചെത്തിക്കളയുക. നിറയെ പൂവൊക്കെ ആയിട്ട് നിൽക്കുവാണേ. ഇതിൻ്റെ ഇടയിൽ കൂടെ കണ്ടോ, അടിയിൽ മുകളിലങ്ങനെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്, അടിയിൽ നിറയെ കാടുമായിട്ടുണ്ട്. നമ്മളിതിൻ്റെ ഇടയിൽ കൂടെ ഓരോ ചെടിയൊക്കെ വെച്ച് കൊടുത്തതും ഇടയിൽ കൂടെ നിൽപ്പുണ്ട് കേട്ടോ. ഇതൊക്കെ അങ്ങ് വളർന്ന് വേഗം കയറി പോവുകയും ചെയ്തു. ഇടയിൽ അല്ലാതെ നട്ട കുറച്ച് ചെടികളും ഉണ്ടേ. ഞാൻ ഇതിൻ്റെ ഇവിടെ ഒരു തെച്ചി ആ വേനൽ സമയത്ത് വെറുതെ കൊണ്ടുവന്ന് കുത്തി വെച്ചാട്ടോ. പിടിക്കുമോന്നൊന്നും വിചാരി പിടിക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഒരു നട്ടു, ഒരു തെച്ചിയുടെ കമ്പ് കൊണ്ടുപോയിട്ട് വെറുതെ കുഴിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഉണങ്ങിപ്പോയി കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ എന്തോ ഒരു വെട്ടീൻ്റെ ഒരു പീസ് ഉണ്ടായിരുന്നു, അത് കൊണ്ടുവന്ന് ഇവിടെ കുഴിച്ചു വെച്ചു. ഇപ്പോൾ രണ്ട് തെച്ചി കേട്ടോ. അവിടെ ഒരു തെച്ചി പിടിച്ച് ദേ ഇതിൻ്റെ ഇടയിലൊന്ന് നിൽപ്പുണ്ട്.
കുഴപ്പമില്ലെന്ന് തോന്നുന്നുണ്ട് അത്. പിന്നെ പിടിക്കുമായിരിക്കും, ഒരുവിധം ഇലയൊക്കെ വന്ന് നിൽപ്പുണ്ട്. പിന്നെ ഈ മഴയൊക്കെ അടുപ്പിച്ചാവുമ്പോൾ അത് ഉണങ്ങിപ്പോവെന്നറിയില്ല. ചെറിയ മുട്ട് പോലെയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ അതിൻ്റെ ഇടയിൽ. എല്ലാം കൂടെ കാട് പോലെ പിടിച്ച് നിൽക്കുമ്പോഴത്തേക്കും അതും ചിലപ്പോൾ പോകാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ കാടൊക്കെ ഒന്ന് പറിച്ച് വൃത്തിയാക്കിയാലേ അങ്ങനെയുള്ള കുഞ്ഞു ചെടികളും വളർന്നു കയറി വരുള്ളൂ. ഈ ഒരു ചേമ്പിൻ്റെ ഇല ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിയിട്ട് വെച്ചതാണേ. കുഞ്ഞു ചെടിയാണ്, ഇതൊക്കെ ഈ കാട്ടിൻ്റെ ഉള്ളിലാണ് നിൽക്കുന്നത്. അതിൻ്റെ ഒരുപാട് വളർന്നിട്ടൊന്നുമില്ല കേട്ടോ, പിടിച്ചിട്ടുണ്ട്. പിന്നെ ഇലയൊന്നും വന്നിട്ടില്ല. അന്നുള്ള രണ്ട് ഇലയുണ്ട്, അത് തന്നെ ഉള്ളൂ ഇപ്പോഴും. അത് ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാണേ, കണ്ടപ്പോൾ നല്ല ഭംഗി തോന്നിയിട്ടുണ്ടായിരുന്നു, അങ്ങനെ വാങ്ങിയതാണ്. നാൽപ്പത് രൂപ അങ്ങനെ കണ്ടായിരുന്നു. അതേപോലെ വേറൊരു ചെടിയും കൂടെ വാങ്ങിയിട്ടുണ്ടായിരുന്നു, അത് അപ്പുറത്ത് നിൽപ്പുണ്ടേ. കലാത്തിയ അങ്ങനെ അങ്ങനെ പറയുന്ന ചെടി കേട്ടോ. അത് കുഞ്ഞതാണേ. ആ അതിൻ്റെ അവിടെ മൊത്തം കാടാ. അങ്ങനെ ഇതിൻ്റെ ഇടയിൽ കൂടെ ചെടിയുള്ളതുകൊണ്ടേ ഈ അടിക്കാട് നിർത്തിയാൽ ചിലപ്പോൾ അതെല്ലാം പോയി കിട്ടും. വഴിയിലൊക്കെ മൊത്തം കാടായിട്ടോ. മാങ്ങ ഈ മാവിൻ്റെ ഇലയും മഴയും എല്ലാം കൂടെ ആയിട്ടേ മൊത്തത്തിൽ ഒരുമാതിരിയായി കിടക്കുക. മഴയാണെങ്കിൽ പെയ്തോ ഇടയ്ക്കിടയ്ക്ക് പെയ്യുന്നുണ്ട്. മാങ്ങയൊക്കെ വീണ് പിന്നെ അതൊക്കെ കുറേ അടിച്ചൊക്കെ കളഞ്ഞു. നമ്മളന്ന് നട്ട ചെടികളൊന്നും വലിയ കാര്യമായിട്ട് അങ്ങനെ കയറിയിട്ടൊന്നുമില്ല, നിപ്പുണ്ട്. കയറുമൊന്നും അറിയില്ല കേട്ടോ. ഒരു ചട്ടിയിൽ വെച്ച് കൊടുക്കുന്ന പോലെയൊന്നും ഇവിടെ കയറുന്നില്ല. ഇവിടെ വളമൊക്കെ കുറവാന്ന് തോന്നുന്നു. കുറച്ച് ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്താൽ അറിയാം. സാധാരണ ഈ ഇല ഇലച്ചെടി നന്നായിട്ട് കയറുന്ന, അപ്പം ഒരുപാട് പൊക്കവും വരില്ല. അപ്പം നിറഞ്ഞു നിൽക്കുമ്പോൾ കാണുമ്പോൾ ഒരു ഭംഗിയായിരിക്കുമല്ലോ എന്ന് വിചാരിച്ച് നട്ടു കൊടുത്തതാ. കാണുമ്പോൾ വലിയൊരു ഭംഗിയില്ല കേട്ടോ. ഇതിൻ്റെ ഇടയിൽ കൂടെ വേറെ ഇങ്ങനെ ചെടികളൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട്. ഒരു സൈഡത്തെ മാത്രം കാട് പറിച്ചു കേട്ടോ. നമ്മുടെ ഈ വഴിയുടെ ഈ സൈഡത്തെ അപ്പുറ സൈഡ് ഫുള്ള് കാടുണ്ട്, പറിച്ചാൽ തീരത്തില്ല, അത്രയേ ഉണ്ട്. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് പറിക്കാമെന്ന് വിചാരിച്ചു. കുറച്ചങ്ങനെ നന്നായിട്ട് കാടായിട്ടുണ്ട്. അതൊക്കെ ഒന്ന് പറിച്ച് കഴിയുമ്പോഴത്തേക്ക് പിന്നെ മുറ്റത്ത് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പൊങ്ങിയിട്ടുണ്ട്. കുഞ്ഞു കാടുകൾ, വലിയ വലിയ കാടും ഒരുവിധം ഉള്ളതൊക്കെ ചെടിയുടെ ഇടയിൽ കൂടെയൊക്കെ ഉള്ള ആദ്യം പറിച്ച് കളഞ്ഞിട്ട് പിന്നെ ഒരു സൈഡായിട്ട് അങ്ങനെ ചെയ്യാമെന്ന് വെച്ചു. ചെടിച്ചട്ടിയിലും കുഴപ്പമില്ല, സാധാരണ മഴയൊക്കെ ആകുമ്പോൾ അങ്ങനെ കയറുന്നതാണ് ചെടിച്ചട്ടി കൂടെയൊക്കെ. പിന്നെ അത് ആ സൈഡിൽ കുറച്ച് ചെടിച്ചട്ടിയിൽ കാടുണ്ട്, മൊത്തം പറിക്കണം. കുറേശ്ശെയായിട്ട് പറിക്കലേ പറ്റുള്ളൂ, എല്ലാം പറ്റത്തില്ല.
കുഞ്ഞും കിടന്ന് ഉറങ്ങി കേട്ടോ, രണ്ടുപേരും നല്ല ഉറക്കമാണ്. അപ്പം ഇനി കുളിക്കാനായിട്ട് പോട്ടെ. തനുവിന് പഠിക്കാൻ വേണ്ടിയിട്ട് ഒരു ടേബിൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാകുമ്പോൾ കുഞ്ഞിൻ്റെ ഹൈറ്റ് ഓക്കെയാണ്. വേറെ എവിടെ വെച്ചാണേലും കുഞ്ഞിൻ്റെ ഹൈറ്റ് അത് പറ്റുന്നില്ല. ആൾക്ക് വളഞ്ഞു കിടന്നിട്ട് എഴുതാനും പാടായിരുന്നു. അപ്പം ഞാനൊരു എഴുതിക്കാനൊക്കെ ആയിട്ട് പിന്നെ ബുക്കൊക്കെ ആണെങ്കിലും ടേബിളിൽ വെക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ടേബിൾ ഓർഡർ ചെയ്തേ. അതിൻ്റെ ആ ബോക്സിൽ കിടന്ന് ഉരുണ്ട് കളിക്കാം. കുഞ്ഞാ, ആ തലേന്നൊന്നും പോവത്തില്ലടാ. അമ്മ തണുത്ത വെള്ളത്തിൽ കൊണ്ടേ കുളിപ്പിക്കൂട്ടോ. ഇനി കിടന്ന് ഉരുണ്ട് കളിക്കുന്നുണ്ട്. ഇത് കിട്ടിയതിൻ്റെ ഒരു സന്തോഷമുണ്ട് കേട്ടോ. അതിൻ്റെ ടേബിളും ഉണ്ട്, ചെയറും ഉണ്ട്, പിന്നെ അതിൻ്റെ മുകളിൽ വെക്കുന്ന എന്തൊക്കെയോ. അതെന്തുണ്ട് ചേട്ടാ കയ്യിലുള്ള?
ബുക്ക് ഇങ്ങനെ വെച്ച് നിവർത്തി വെക്കുന്ന സാധനം.
പഠിക്കാൻ എൻ്റെ പൊന്നെ, ആ നോക്കി എഴുതാനൊക്കെയല്ലേ. ഋഷിക്കുഞ്ഞും ഇതൊക്കെ കണ്ടുവിടെ കിടക്കുന്നുണ്ടേ. അപ്പം തനുവിന് ടേബിൾ നന്നായിട്ട് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. കുറച്ചധികം നേരം ഉണ്ട് എടുക്കും കേട്ടോ ഒന്ന് സെറ്റ് ചെയ്ത് എടുക്കാനായിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇനി ടേബിളൊക്കെ സെറ്റ് ചെയ്തിട്ട് വേണം കിടന്നുറങ്ങാനായിട്ട്. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം.